ചരിത്രപ്രസിദ്ധമായ പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയിറങ്ങി. ഏപ്രിൽ 3 മുതൽ 12 വരെയാണ് ഉത്സവം നടന്നത്. പീരുമേട് താലൂക്കിന്റെ വിവിധയിടങ്ങളിൽ നിന്നുമുള്ള നിരവധി ഭക്തജനങ്ങൾ ഉത്സവ ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തു. തിരുവിതാംകൂർ രാജഭരണകാലത്ത് തിരുവിതാംകൂർ മഹാരാജാവിന്റെ വേനൽക്കാല വസതിയായ അമ്മച്ചിക്കൊട്ടാരത്തോട് അനുബന്ധിച്ചാണ് ചരിത്രപ്രസിദ്ധമായ മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പീരുമേട്ടിൽ നിർമ്മിച്ചത്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ക്ഷേത്രമുള്ളത്. ഇടുക്കി ജില്ലയിലെ പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നായ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായുള്ള വെണ്ണകൃഷ്ണ വിഗ്രഹം ആണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രത്തിലെ ഇത്തവണത്തെ ഉത്സവത്തിന് ഏപ്രിൽ 3-ാം തീയതിയാണ് കൊടികയറിയത്. തുടർന്ന് 10 ദിവസങ്ങൾ നീണ്ടുനിന്ന ഉത്സവാഘോഷ പരിപാടികൾ സമാപിച്ചു. സമാപന ദിവസം രാവിലെ ഭാഗവത പാരായണം, ഉച്ചയ്ക്ക് ആറാട്ട്, വൈകുന്നേരം 4 മണിക്ക് ആറാട്ട് പുറപ്പാട് എന്നിവയ്ക്ക് ശേഷം രാത്രി 8 മണിയോടുകൂടി പറയെടുപ്പ് നടന്നു. തുടർന്ന് കൊഴുവൻകുളം സുനിൽ മാരാരും സംഘവും നടത്തിയ പഞ്ചവാദ്യവും ഇളമ്പള്ളി ബൈജുവും സംഘവും നടത്തിയ പാണ്ടിമേളവും നടന്നു. രാത്രി 12 മണിയോടെ പൂഞ്ഞാർ ദേവകല അവതരിപ്പിച്ച സത്യവാൻ സാവിത്രി എന്ന നൃത്തനാടകവും ഒരുക്കിയിരുന്നു. പീരുമേട് താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തത്.